ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് എല്ലാവരും വട്ടം കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജലി പ്രീതിയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി, ശ്രുതി മോളെ ശ്രുതി എന്തു പറ്റി? അപ്പോൾ അമ്മായി പറഞ്ഞു, ദൈവമേ എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയാവോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും എനിക്ക് അവിടെ വരും കേട്ടോ. എനിക്ക് ശ്രുതി ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്ത് പറ്റി ശ്രുതിക്കുട്ടിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അഞ്ജലി പറയുന്നത് ശ്രുതിയുടെ ബോധം പെട്ടെന്ന് പോയി എന്ന് പറയുമ്പോൾ ഭൂതോ, ശ്രുതിയുടെ ഭൂതം പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്നതും എനിക്ക് ശ്രുതിയുടെ കാര്യം അന്വേഷിക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയത്ത് ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ചുണ്ടനക്കിയിട്ട് പറയുന്നുണ്ട്, ഭൂതമല്ല ബോധം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആശ്വാസമാവും കേട്ടോ, ശ്രുതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാലോചിച്ചിട്ട്. അപ്പോൾ ആ ശരി ശരി ഓക്കെ ഓക്കെ ബോധം എന്ന് പറയും കേട്ടോ എനിക്ക്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കണ്ട, എല്ലാവരും മാറി നിൽക്ക്, ശ്രുതിക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് തന്നെ അശ്വിൻ ചെല്ലാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ എഴുന്നേക്കും. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് വരാം ചേച്ചി എന്ന് പറയുമ്പോൾ വേണ്ട എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഓക്കെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വേണ്ട എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ എന്നൊക്കെ അശ്വിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയില്ല എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയട്ടോ. പെട്ടെന്ന് അശ്വിനെ കാണുമ്പോൾ ആ വളകൾ അത് നിങ്ങൾ തന്നെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അശ്വിനാകെ ഒന്ന് വല്ലാതാവുന്നുണ്ട് കേട്ടോ. ആൾക്കാർ എല്ലാവരും ചുറ്റും കൂടി നിൽക്കല്ലേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പകുതി ബോധത്തിലാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കും, മോളെ ശ്രുതി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പൂജ തുടങ്ങാറായി, ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോട്ടെ എന്ന് പറയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി നിങ്ങളെല്ലാവരും പൊക്കോളും പറയണേ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോകാൻ കേട്ടോ. അശ്വിൻ മാത്രം ശ്രുതിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിനൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതല്ല, എനിക്ക് വേണ്ടി ആ വളകൾ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അശ്വിനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ അശ്വിൻ മിണ്ടാതെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സമയത്ത് പ്രീതി വന്നിട്ട് ശ്രുതിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെ പൂജ നടക്കുന്നിടത്ത് അശ്വിൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അഞ്ജലി അശ്വിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്താ കുഞ്ഞ നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, എനിക്കെന്താ ടെൻഷൻ വല്ലതുണ്ടോ? അപ്പം അശ്വിൻ ഇങ്ങനെ പറയില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അല്ല സാധാരണ പൂജ നടക്കുന്നിടത്തേക്ക് നീ വരാറില്ലല്ലോ കുഞ്ഞ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ, നിനക്ക് എന്തെങ്കിലും ടെൻഷനോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നീ പോയി ഒന്ന് കിടന്നോ, നീ പോയി റെസ്റ്റ് എടുത്തോ എന്നൊക്കെ പറയും കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഞാൻ കാര്യമായിട്ടാണ് കുഞ്ഞാ ചോദിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ ശ്രുതിനെ പോലെ നിനക്കും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ചേച്ചി എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ എങ്കിൽ ഞാനും ഓക്കെ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോകും. പിന്നീട് പൂജാരി കൊണ്ട് പ്രസാദം ഒരു ഇലയിലാക്കിയിട്ട് അശ്വിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കും കേട്ടോ. അപ്പം എല്ലാവരും വന്നിങ്ങോട്ട് ഇങ്ങനെ പ്രസാദം തൊടുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി വന്ന് അശ്വിൻ്റെ കയ്യിൽ നിന്ന് ആ പ്രസാദം വാങ്ങി നെറ്റിയിൽ തൊടുന്നുണ്ട്. സമയത്ത് ശ്രുതി വരുമ്പോൾ ശ്രുതി ഇങ്ങനെ ഷാളിങ്ങനെ ചുരുട്ടി കൂട്ടി പിടിച്ചിട്ട് ആ പ്രസാദം എടുക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. ആ വള അശ്വിൻ കാണണ്ടെന്ന് കരുതിയിട്ട്.
അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് പരിസരം മറന്ന് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആ ഷാളോട് കൂടിയിട്ട് തന്നെ ചന്ദനം എടുക്കാൻ പോകുമ്പോൾ അമ്മായി പറയും, എന്താ കുട്ടി കാണിക്കുന്നത്, നീ ആ ഷാള് മാറ്റിയിട്ട് പ്രസാദം എടുക്കുമെന്ന് പറയും കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ ആ വള കാണാൻ സന്തോഷിച്ച് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ശ്രുതി പതുക്കനെ ആ ഷോള് മാറ്റിയിട്ട് കൈകൊണ്ട് ചന്ദനം എടുത്തിങ്ങനെ തൊടുകയാണ്. അപ്പോഴാണ് അശ്വിന് ആ വള മുഴുവനും ശ്രുതി ഇട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിനെ നോക്കിയിട്ട് അശ്വിൻ ഇങ്ങനെ ചിരിക്കുകയാണ്. അശ്വിന് ഭയങ്കരമായിട്ട് സന്തോഷമായി. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദനം തൊട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ മുകളിലേക്ക് പോകും. അശ്വിനും വേഗം തന്നെ ആ ചന്ദനത്തിൻ്റെ ആ ഒരു ഇല അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് വേഗം അശ്വിനും ശ്രുതിയുടെ പിന്നിൽ കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ മുന്നിൽ കൂടെ അപ്പുറത്തേക്ക് പോകാൻ പോകുമ്പോൾ ശ്രുതി വീണ്ടും അശ്വിനെ പിടിച്ച് നിർത്താണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് പറയാനുള്ളത് പറയൂ, ആ വളകൾ നിങ്ങൾ തന്നെ വാങ്ങി വാങ്ങിച്ചതാണെന്ന് നോക്കിയിട്ടാ. അപ്പോഴേക്കും താഴെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോഴും അശ്വിൻ ഇങ്ങനെ താഴെ ഫോട്ടോ വള താനാണ് വാങ്ങിച്ചതെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ശ്രുതിനോട് മാറി നിൽക്ക് നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞ് പറഞ്ഞ് അശ്വിൻ്റെ അടുത്തേക്ക് ശ്രുതി വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അടുത്തടുത്താവാണ് കേട്ടോ. അങ്ങനെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷോൾഡർ ശരിയാക്കും ശ്രുതിക്കുട്ടി, ശ്രുതിക്കുട്ടി ശരിക്കും നിൽക്ക് ശ്രുതിക്കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അശ്വിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആ വളയൊക്കെ ഒന്ന് കിലുക്കുന്നുണ്ട് കേട്ടോ. Who the hell എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ശ്രുതി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ വളകൾ നിങ്ങൾ തന്നെ വാങ്ങിച്ചതല്ലേ എനിക്കായിട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് എനിക്കേം ചെന്ന് നിന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്തും ശ്രുതി ഇങ്ങനെ അശ്വിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, വളകൾ നിങ്ങൾ തന്നെ വാങ്ങിച്ചാലേ. പക്ഷെ അശ്വിൻ അതിന് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല കേട്ടോ. അതിനുശേഷം പിന്നീട് അശ്വിൻ ശ്രുതിയും കൂടെ സംസാരിച്ചിരിക്കുന്നിടത്തേക്ക് വീണ്ടും എൻ കെ വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് എൻ കെ വരുമ്പോൾ അശ്വിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശ്രുതിക്കുട്ടി, ഈ വളകൾ എവിടെ നിന്നാണ്, നല്ല ഭംഗിയുണ്ടല്ലോ ഈ വളകൾ, ആര് വാങ്ങിച്ചു തന്നതാ ഈ ബാംഗിൾസ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ സായിറാം എന്ന് പറയും കേട്ടോ. ഏ അശ്വിൻ സായിറാമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, അശ്വിൻ സായിറാമിന് പോലും അറിയില്ല ഈ വള ആരാണ് വാങ്ങിച്ചതെന്ന്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ശ്രുതിനെ. അത് ഇത് മാനത്തുനിന്ന് പൊട്ടി വീണതാന്നൊക്കെ ശ്രുതി പറയും. പിന്നീട് ശ്രുതി നിൽക്കുന്ന ഭാഗത്തേക്ക് വീണ്ടും അശ്വിൻ ചെല്ലാണ് കേട്ടോ. ശ്രുതിനെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ കാണിക്കുകയാണ് കേട്ടോ. എടുത്ത ഫോട്ടോസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചെല്ല്, എനിക്ക് ഞാൻ പിന്നെ കണ്ടോളാം എന്നൊക്കെ പറയും. ഈ സമയത്ത് അവിടേക്ക് അഞ്ജലിയും വരുന്നുണ്ട് കേട്ടോ. അഞ്ജലി വന്നിട്ട് ആ ശ്രുതി നിൻ്റെ ജോലി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ വള കാണുമ്പോൾ ആഹാ ഇത് നല്ല വളകളാണല്ലോ എന്ന് പറയാം കേട്ടോ. ആണോ, ഇത് നല്ല വളകളാണോ, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ആ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്കെന്തോ ഇത് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഊരിക്കളഞ്ഞാൽ മതി എന്നാണ്. ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഇത് ഊരിക്കളയാം, എന്തായാലും ഇവിടെ വെറും കൈയോടെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വളകളിട്ട് നടക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അശ്വിന് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ ശ്രുതി അങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ. അപ്പം അഞ്ജലിക്കാണെന്നുണ്ടെങ്കിൽ കാര്യം മനസ്സിലായിട്ട് ആ വളകൾ അശ്വിൻ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം അശ്വിനെ ഇടയ്ക്കിട്ട് ഇങ്ങനെ അഞ്ജലി ഇടക്കണ്ണോട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി ഞാനൊരു കാര്യം പറയട്ടെ, ശ്രുതിക്കുട്ടിയുടെ ജോലി കഴിഞ്ഞെങ്കിലേ ശ്രുതി ഒരു കാര്യം ചെയ്യ്, എനിക്ക് മുകളിൽ പോയിട്ട് ആ ഒരു എൻ്റെ റൂമിൻ്റെ അടുത്ത് ഒരു പൂത്തട്ടുണ്ട്, അതൊന്ന് എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനെന്താ ചേച്ചി, ഞാൻ ഇപ്പം തന്നെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകാണ് കേട്ടോ, ആ ഒരു പൂത്തട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പോകുമ്പോൾ അശ്വിൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അശ്വിൻ്റെ അടുത്ത് കൂടെ ശ്രുതി ഒന്ന് നീങ്ങണ സമയത്ത് വീണ്ടും ശ്രുതി ആ വള ഒന്ന് അശ്വിൻ്റെ മുഖത്ത് നോക്കിയിട്ട് കിലുക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി പോയി കഴിഞ്ഞ ഉടനെ തന്നെ അശ്വിൻ അവിടെ നിന്ന് പോകുന്നത് കണ്ടിട്ട് അഞ്ജലി പൊട്ടിച്ചിരിക്കുകയാണ്. ഇനി നല്ല രസമാവും രണ്ടുപേരും കൂടിയിട്ട് എന്ന് പറയട്ടോ. അതിനുശേഷം അഞ്ജലിയുടെ റൂം വന്ന് വന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു പൂത്തട്ടേ അവിടെ ഇല്ല. കാര്യം അശ്വിനും ശ്രുതിക്കും സംസാരിക്കാനൊരു അവസരം അഞ്ജലി ഉണ്ടാക്കി കൊടുത്താണ്. അങ്ങനെ പെട്ടെന്ന് തിരിയണ സമയത്ത് വീണ്ടും ശ്രുതിയുടെ മുന്നിൽ അശ്വിനാണ് കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ ഒരു പിന്നിൽ കൂടെ തന്നെ നടക്കുകയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് അടുത്തേക്ക് നീങ്ങി നീങ്ങി വരികയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പിന്നിലേക്ക് പിന്നിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. എന്ത് ചോദ്യം, എന്താണ് നിനക്ക് അറിയേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ആദ്യമേ ചോദിച്ചു കഴിഞ്ഞല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പം അശ്വിൻ ചോദിക്കുകയാണ്, ഈ വളകൾ നിനക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഊരിക്കളഞ്ഞൂടെ, എന്തിനാണ് വീട് വരെ എത്താൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഉടമസ്ഥൻ ആരെന്ന് അറിയാത്ത വളകൾ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങളാണ് ഈ വളകൾ എനിക്ക് വേണ്ടി വാങ്ങിച്ചത്. എന്തായാലും മത്സരത്തിൽ ഞാനല്ലേ ജയിച്ചത്. അപ്പോൾ മത്സരത്തിൽ ജയിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞൂടെ എന്ന് ചോദിക്കും. എങ്കിൽ ശരി, നീ ചോദിക്ക് എന്ന് അശ്വിൻ പറയുന്നുണ്ട്. ഈ സമയത്ത് എല്ലാവരും അവിടെ താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് അമ്മായിയും പ്രേമിളയും പ്രീതി ഒരുങ്ങിക്കാണ്. അപ്പോൾ ശ്രുതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയോ ശ്രുതി അപ്സ്റ്റേഴ്സിലുണ്ടാവും, ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, അയ്യോ വേണ്ട വേണ്ട, ശ്രുതിനെ ഞാനൊരു കാര്യത്തിന് പറഞ്ഞയച്ചിരിക്കും, ഇപ്പം വരും എന്ന് പറയാം കേട്ടോ. കാരണം അശ്വിനെയും ശ്രുതിനെയും ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ശ്രുതി ചോദിക്കുകയാണ്, ആ വളകൾ നിങ്ങൾ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണോ എന്നാണ് എൻ്റെ ചോദ്യം എന്ന് ശ്രുതി അശ്വിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ അതിന് മറുപടി പറയാതെ ശ്രുതിയുടെ കണ്ണിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.